തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ യു ഡി എഫും ബി ജെ പിയും തുടർച്ചയായി തെരഞ്ഞെടുപ്പ് നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊല്ലം ജില്ലയിലെ തലവൂർ ഗ്രാമപഞ്ചായത്തിലെ അമ്പലനിരപ്പ് വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന മേഴ്സി ജോൺ വോട്ടർമാർക്ക് പണം നൽകുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ചില വോട്ടർമാരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് പണം കൊടുക്കുന്നത്. വീട്ടിലേക്ക് ക്ഷണിക്കുമ്പോൾ പലരും തൊട്ട അയൽവാസികളൊക്കെ ആയാൽ പോവുക തന്നെ ചെയ്യും. അങ്ങനെ വരുന്നവർക്കാണ് പണം നൽകുന്നത്. പണം നൽകിയപ്പോൾ ഒരു വോട്ടർ ഈ സ്ഥാനാർത്ഥിയോട് പറഞ്ഞു, ഞാൻ പണം വാങ്ങി വോട്ട് ചെയ്യുന്ന വോട്ട് ചെയ്യുന്നയാളല്ല, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ എന്ന് അവരോട് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പലർക്കും കൊടുത്തിട്ടുണ്ട്, ഇത് ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് വീണ്ടും നിർബന്ധിക്കുന്നതാണ് വീഡിയോവിൽ ശബ്ദമായും അതുപോലെ തന്നെ ദൃശ്യമായും നമുക്ക് കാണാൻ കഴിയുന്നത്. മറ്റ് ചിലയിടങ്ങളിൽ യു ഡി എഫിൻ്റെ ചില സ്ഥാനാർത്ഥികൾ പറയുന്നത്, നിങ്ങൾക്ക് വോട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എനിക്ക് തന്നെ വോട്ട് ചെയ്തു എന്നുള്ളതിൻ്റെ വിഷ്വൽ വോട്ട് ചെയ്യുന്ന അവിടെ നിന്നും മൊബൈലിൽ പകർത്തി അയച്ചു തന്നാൽ ബാക്കി കാശ് തരും, ഇപ്പോൾ ഇത്രയും കാശ് നിങ്ങളുടെ കയ്യിൽ വെച്ചോ. ഇതൊന്നും ഇതുവരെ കേട്ടുകേൾവിയില്ലാത്ത രീതികളാണ്. പക്ഷെ കൊല്ലം ജില്ലയിലെ തലവൂരിൽ ആ വോട്ടർ കാണിച്ച അസാമാന്യമായ മനക്കരുത്ത്, ജനാധിപത്യത്തെ പണം കൊടുത്ത് വിലക്ക് വാങ്ങാം എന്ന ഉത്തരേന്ത്യൻ മാതൃക സ്വീകരിക്കുന്ന കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും അഹന്തക്ക് ഒരു മറുപടി കൂടിയാണ്. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള ശീലങ്ങൾ വ്യാപകമായിട്ടില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൽ വോട്ടിൻ്റെ മഹത്വവും ജനാധിപത്യത്തിൻ്റെ മൂല്യവും തിരിച്ചറിയുന്ന ജനങ്ങൾ യു ഡി എഫിൻ്റെ ഇത്തരം പണം വാങ്ങി വോട്ട് ചെയ്യും വോട്ടർമാർ എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടുള്ള ജനഹിതത്തെ അട്ടിമറിക്കാനുള്ള നീക്കം വിജയിക്കില്ല.
യൂത്ത് ലീഗിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഷ്റഫ് കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലെ പതിനാറാം വാർഡിൽ മതത്തിൻ്റെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ദൃശ്യം വീഡിയോ ആയി പുറത്തു വരികയും അത് സംബന്ധിച്ച പരാതി ഇലക്ഷൻ കമ്മീഷന് നൽകുകയും ചെയ്തു. ഇലക്ഷൻ കമ്മീഷൻ ബന്ധപ്പെട്ടവരിൽ നിന്ന് തെളിവ് ശേഖരിച്ച് നടപടി സ്വീകരിക്കാനുള്ള നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അസാധാരണമായി മറ്റൊരു കാര്യം ഉണ്ടായത്, I P S ഉദ്യോഗസ്ഥയായി വിരമിച്ച ആർ ശ്രീലേഖ സ്വന്തം ഫേസ്ബുക്കിൽ സി ഫോർ ഫലം റിപ്പോർട്ട് എന്ന നിലയിൽ ഒരു കാര്യം പോസ്റ്റ് ചെയ്യുകയുണ്ടായി. C four survey pre poll report എന്ന നിലയിലാണ് അത് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്. അത് പ്രകാരം എൻ ഡി എക്ക് തിരുവനന്തപുരം കോർപ്പറേഷനിലും മുൻതൂക്കം കിട്ടുമെന്നാണ് ശ്രീലേഖ പറയുന്നത്. ജനപ്രാതിനിധ്യ നിയമത്തിലെ നൂറ്റി ഇരുപത്തിയാറ് എ വകുപ്പ് പ്രകാരം എല്ലാ മാധ്യമങ്ങൾക്കും നൽകിയ പൊതുവായ മാർഗരേഖ സ്ഥാനാർത്ഥികൾക്ക് കൈപ്പുസ്തകമായി സംസ്ഥാന ഇലക്ഷൻ കമ്മീഷൻ നൽകിയിട്ടുണ്ട്. അതിൽ പറയുന്നത്, അത് രണ്ടാം അധ്യായമായിട്ട് പറയുന്നത്, ഒരു പ്രത്യേക കക്ഷിക്കോ സ്ഥാനാർത്ഥിക്കോ അനുകൂലമാകുന്നതോ പ്രതികൂലമാകുന്നതോ ആയ രീതിയിൽ എക്സിറ്റ് പോൾ നടത്തുന്നതും അത് സംബന്ധിച്ച ഫലപ്രഖ്യാപനം മറ്റുള്ളവരെ അറിയിക്കുന്നതും തടഞ്ഞുകൊണ്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിലെ നൂറ്റി ഇരുപത്തിയാറ് എ വകുപ്പിലെ വ്യവസ്ഥകൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനും ബാധകമായിരിക്കും. ഇത് സ്ഥാനാർത്ഥി അടക്കമുള്ളവർക്ക് കൊടുത്ത കൈപ്പുസ്തകത്തിലെ ചില ഭാഗങ്ങളാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ പഞ്ചായത്തി രാജ് മുനിസിപ്പൽ നിയമത്തിൽ തന്നെ കൃത്യമായി പറയുന്ന ഒരു കാര്യമാണ് ഇത്തരം തെരഞ്ഞെടുപ്പ് കുറ്റകൃത്യങ്ങൾ.
ചാപ്റ്റർ പതിനൊന്നിൽ നൂറ്റിരുപതാം വകുപ്പ് മുതൽ അങ്ങോട്ട് corrupt practices and electoral offences, തെരഞ്ഞെടുപ്പ് അഴിമതിയും കുറ്റകൃത്യങ്ങളും സംബന്ധിച്ച നൂറ്റിയിരുപത് മുതലുള്ള വകുപ്പുകളിൽ ഇക്കാര്യങ്ങളെല്ലാം നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കുകയും ശിക്ഷാർഹമാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഒരു ഉത്തരവ് കലക്ടർമാർക്ക് നൽകിയത്. ഇതിന് പുറമെയാണിപ്പോൾ ശബരിമല സംബന്ധിച്ച ചില പ്രചാരവേല തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾക്ക് വിരുദ്ധമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന്, യു ഡി എഫും ബി ജെ പിയും ഇറക്കിയ ചിലയിടങ്ങളിലെ പോസ്റ്ററുകളിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രത്തോടൊപ്പം ശബരിമല അയ്യപ്പൻ്റെ ചിത്രവുമുണ്ട്, ശബരിമല ക്ഷേത്രത്തിൻ്റെയും ചിത്രമുണ്ട്. മതവും വിശ്വാസവും പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുന്ന രീതിയാണ് ഇവിടെ സ്വീകരിച്ചിട്ടുള്ളത്.